Learnwise എന്നൊരു ആപ്പിനെ പറ്റി എനിക്ക് പറയാനുള്ള ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ വളരെ നല്ലൊരു ഇമ്പാക്റ്റ് തന്നെയാണ്. Because ഈ ആപ്പ് എനിക്ക് ലഭിക്കുന്നത് എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ട് വഴിയാണ്. ആൻഡ് ജെന്യുവൻലി പറയുകയാണെങ്കിൽ it's help me a lot. Master of Social Work, അതാണ് ഞാൻ എടുത്തിരിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ MSW. ഇതെനിക്ക് കുറച്ച് ടഫായിട്ടാണ് ആദ്യമേ തോന്നിയത്. എന്നാൽ ഈ ആപ്പ് വന്നതിന് ശേഷം, ഞാൻ ആപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇതിലുള്ള ടീച്ചേഴ്സ് ആണെങ്കിലും കോ ടീച്ചേഴ്സ് ആണെങ്കിലും വർക്കേഴ്സ് ആണെങ്കിലും വളരെ ഹെൽപ്ഫുള്ളാണ്. പഠിക്കാനുള്ള വീഡിയോസ് ആണെങ്കിലും ക്ലാസ്സസ് ആണെങ്കിലും നോട്ട്സ് ആണെങ്കിലും അസൈൻമെൻറ്റ്സ് ആണെങ്കിലും മറ്റ് വർക്ക്സ് ആണെങ്കിലും ടു ഇംപ്രൂവ് ഇംഗ്ലീഷ് അതിന് സെക്ഷനായിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാം തന്നെ വളരെ എഫക്റ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് പറയുക എന്തെന്ന് പറഞ്ഞാൽ it's help me a lot actually. That is the main point of this. ഇതിലെ ടീച്ചേഴ്സ് ഒരു മെൻറ്ററായിട്ടുണ്ട് ഫാത്തിമ മാം, അങ്ങനെ പലരും ഉണ്ട്. ആൻഡ് നൽകുന്ന റിവൈസ് സെക്ഷൻ ആണെങ്കിലും ഓരോ ക്ലാസ്സസ് ആണെങ്കിലും ഓരോ ബ്ലോക്ക് വൈസ് ഉള്ള ക്ലാസ്സസ്, ചാപ്റ്റർ വൈസ് ഉള്ള റിവിഷൻസ് എല്ലാം തന്നെ വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ചോദിക്കുകയാണെങ്കിൽ തന്നെ അത് അപ്പം തന്നെ ക്ലിയർ ചെയ്തു തരാനും എല്ലാം ഇവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And this is the very good app for study. അത് പല PGകളായിക്കോട്ടെ, എനിക്കിത് വളരെ ഉപയോഗമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. And it's very helpful.